അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ എടുക്കാനുള്ള ചാപ്റ്റർ ട്രിഗണോമെട്രി ആണ്, അല്ലേ? റൈറ്റ്. അപ്പോൾ അത് ശരിക്ക് ഇനി ഹയർ മാത്സിൻ്റെ ഒക്കെ ഒരു ബേസ് എന്ന രീതിക്കാണ് ട്രിഗണോമെട്രി. അപ്പോൾ അത് ടെൻത്തിലും അതുപോലെ ഇനി വരുന്ന എല്ലാ മാത്സ് ക്ലാസ്സുകൾക്കും, ഇനി വരുന്ന പ്ലസ് വൺ ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് ട്രിഗണോമെട്രി ഇല്ലാതൊരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ ബേസ് കിടക്കുന്നത് ഇപ്പോൾ ഇവിടെ മുതലാണ്. അപ്പോൾ ഇത് വൃത്തിക്ക് പഠിച്ചിരിക്കണം. അത് ബോത്ത് എസ് എസ് എൽ സിക്കും ഇനി വരുന്ന മാത്സിനും വേണ്ടി നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒന്നുമില്ല, ഫസ്റ്റ് മുതലേ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്ലോയിൽ അങ്ങനെ പോകും. നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യങ്ങൾ ഒരു ഐഡിയ ഇല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ബേസ് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ നിങ്ങൾ ഹയർ ക്ലാസ്സിൽ എത്തിക്കഴിഞ്ഞാലും അത് അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നേരിടും. അപ്പോൾ അതുകൊണ്ട് ഒപ്പം പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ വേർഡിൽ നിന്ന് തുടങ്ങാം. ശരിക്ക് ട്രിഗണോമെട്രി എന്ന വേർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് മൂന്ന് വേർഡ് കൊണ്ടാണ്. Okay, first word tri. Tri എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ട്രയാങ്കിൾ എന്നും ട്രൈ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൂന്ന് സൈഡ് ലൈനെ റെപ്രസെൻറ്റ് ചെയ്യാണ് നമ്മൾ ട്രൈ എന്ന് ഉപയോഗിക്കാറ്. അപ്പോൾ സിംപ്ലി ത്രീ. ഇനി ഗൺ എന്ന് പിന്നെ അടുത്തൊരു വേർഡാണ് ഗൺ. ഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്താണ്? ആ പോളിഗണിനെ റെപ്രസെൻറ്റ് ചെയ്യാണ് കേട്ടോ. പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ സ്ട്രെയിറ്റ് ലൈൻസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന ക്ലോസ്ഡ് ഫിഗേഴ്സിനെയാണ് നമ്മൾ പോളിഗൺ. ഇനി മെട്രി എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നത് മെഷർ. ഓക്കെ, അപ്പോൾ ശരിക്ക് ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒരു അറിവിലേക്ക് പറയുന്നതായിട്ടുള്ളൂ. ശരിക്കും ട്രിഗണോമെട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താണ്? ആ study of three sided polygon. Okay, അപ്പോൾ അതാണ് ഒരു ജനറൽ സെൻസിൽ പറയാൻ പറ്റുക. അപ്പോൾ നമ്മൾ ത്രീ സൈഡഡ് പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്നത് എന്താണ്? ആ മൂന്ന് സൈഡുള്ള പോളിഗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ട്രയാങ്കിൾ ആണ്, അല്ലേ? ക്ലിയർ. അപ്പോൾ നമ്മൾ ട്രയാങ്കിളിനെ കുറിച്ച് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ട്രിഗണോമെട്രിയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ട്രിഗ ട്രയാങ്കിൾസിനെ കുറിച്ചിട്ടാണ്. പിന്നെ അതിൽ തന്നെ സ്പെസിഫിക്കലി നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുക, അല്ലെ ഇതിൻ്റെ ബേസൊക്കെ കിടക്കുന്നത് റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾസ് എന്നാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ചാപ്റ്റർ നേരെ അങ്ങോട്ട് ട്രിഗണോമെട്രി എന്താണ് അല്ലെങ്കിൽ അവിടുത്തെ കോംപ്ലക്സ് കാര്യങ്ങൾ പറയുകയല്ല ചെയ്യുക, അതിന് കുറച്ച് ബേസിക് കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് അവിടെ മുതൽ തന്നെ നോക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാര്യം തന്നിട്ടുണ്ട് എന്ത്? ആ ഒരു റൈറ്റ് ആംഗിളിൽ ട്രയാങ്കിൾ തന്നിട്ടുണ്ട്. റൈറ്റ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിട്ടുള്ളത്. പിന്നെ തന്നിട്ടുണ്ട് നിങ്ങളോട് ഒരു ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സൈഡ് വൺ സെൻറ്റിമീറ്റർ ആണെന്നും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി ആംഗിളിനെ കുറിച്ച് എന്താ പറയാൻ പറ്റും, അല്ലെ? ഓട്ടോമാറ്റിക്കലി സം ഓഫ് ആംഗിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ എയ്റ്റി ആണ്. അപ്പോൾ ഈ ഒരു ആംഗിൾ എന്ത് വരും? ആ one eighty minus ninety plus four ninety plus forty five എന്ന് വരും. ഇതെന്ത് വരും? ആ one eighty minus one thirty five എന്ന് വരും. അത് വീണ്ടും ഫോർട്ടി ഫൈവ്. അപ്പോൾ ഈ ഒരു ആംഗിളും എന്ത് തന്നെ വരും? ഫോർട്ടി ഫൈവ് ഡിഗ്രി തന്നെ വരും. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ ആ ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ പറ്റി. പിന്നെ നമുക്കൊരു പ്രോപ്പർട്ടി അറിയാം, ഈക്വൽ ആംഗിൾസിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൈഡ്സും ഈക്വൽ ആയിരിക്കും, റൈറ്റ്? അപ്പോൾ ഈ ഒരു ആംഗിൾ ഫോർട്ടി ഫൈവ് ആണെങ്കിൽ ഈ ഒരു ആംഗിളും ഇവിടെയും ഈ ഒരു ആംഗിൾ ഫോർട്ടി ഫൈവ്, ഇവിടെയും ഫോർട്ടി ഫൈവ്, ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വൺ. അപ്പോൾ ഈ ഒരു ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റും ആര് തന്നെ ആയിരിക്കും? വൺ സെൻറ്റിമീറ്റർ ആവും. അപ്പോൾ നമുക്ക് ഞാൻ ഈ ട്രയാങ്കിളിന് പേര് കൊടുക്കുന്നുണ്ട്, എ ബി സി എന്നാണ് ട്രയാങ്കിളിൻ്റെ പേരെങ്കിൽ നമുക്കിനി ഇതിൻ്റെ ഹൈപ്പോട്ടന്യൂസ് കണ്ടുപിടിച്ചൂടെ, അല്ലേ? ഇതാണ് ഹൈപ്പോട്ടന്യൂസ്. ബി സി കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? പൈതഗോറസ് തിയറം കൊടുക്കും. Root of one square plus one square എന്ന് വരും, which is equal to root one plus one എന്ന് വരും, റൂട്ട് ടു. ഇപ്പോൾ ബി സി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് ടു കിട്ടി. ക്ലിയർ? അപ്പോൾ ഈ ഒരു കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇവിടുന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെടുത്ത ട്രയാങ്കിളിൻ്റെ ട്രയാങ്കിളിൻ്റെ സൈഡ്സ് ഒരു റേഷ്യോ ഉണ്ടായിരുന്നു, അല്ല? സൈഡ്സ് എന്ന് പറയുന്നത് ആംഗിൾസ് എങ്ങനെയായിരുന്നു? Forty five degree, forty five degree, ninety degree, ഇങ്ങനെയാണ് ആംഗിൾസ് എങ്കിൽ ഒരു ട്രയാങ്കിളിൻ്റെ അല്ലെങ്കിൽ ഒരു റൈറ്റ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൻ്റെ ആംഗിൾസ് ഇങ്ങനെയാണെങ്കിൽ അവരുടെ സൈഡ്സ് തമ്മിലൊരു റേഷ്യോ ഉണ്ട്, one is to one is to root two. ഇതാണ് നമ്മൾ പഠിക്കേണ്ട, ഈ ചാപ്റ്റർ പഠിക്കേണ്ട ഫസ്റ്റ് കാര്യം. അവിടെ നോക്ക്, ഇതെങ്ങനെയാ നോക്കുക? ആ ഫസ്റ്റ് ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് കണ്ടോ? വണ്ണ്. അപ്പോൾ നമ്മൾ ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വൺ കൊടുത്തു. അടുത്ത ഫോർട്ടി ഫൈവ് അതിൻ്റെ ഓപ്പോസിറ്റ് എന്ത് തന്നെയാണ്? ആ വൺ ആണ്. അപ്പോൾ നമ്മൾ അടുത്ത ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വണ്ണ്, പിന്നെ നയൻറ്റി, നയൻറ്റിയുടെ ഓപ്പോസിറ്റ് ആരാണ്? Root two. അങ്ങനെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോൾ നോക്കുക. അപ്പോൾ forty five forty five ninety ആണ് റേഷ്യോ എങ്കിൽ എന്ത് വരും? അല്ല, ആംഗിൾസ് എങ്കിൽ അവരുടെ സൈഡ്സ് തമ്മിലുള്ള ratio one is to one is to two, one is to one is to root two. അതിങ്ങനെ കാണാപ്പാടം പഠിക്കുക കേട്ടോ. Forty five forty five ninety ആണെങ്കിൽ ratio one is to one is to root two. മാറാനൊന്നുമില്ല. രണ്ട് ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വണ്ണ്, നയൻറ്റിയുടെ ഓപ്പോസിറ്റ് റൂട്ട് ടു. ഇനി ഇതറിഞ്ഞാലുള്ള പ്രയോജനം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇപ്പോൾ ഈ ഒരു റേഷ്യോ അറിയാമെങ്കിൽ നിങ്ങളോട് പറഞ്ഞു എന്ത്, ആ ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ്, അല്ലെ, ഈ ആംഗിളുള്ള ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി സൈഡ്സ് ഒക്കെ കണ്ടുപിടിക്കാം. അതാണ് ഈ ഒരു റേഷ്യോ അറിഞ്ഞാലുള്ള ഉപകാരം. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യം കേട്ടോ. Forty five forty five ninety ആണ് ആംഗിൾസ് എങ്കിൽ അവരുടെ സൈഡ്സിൻ്റെ ratio one is to one is to root two. ഈ റേഷ്യോ ഇതാണെന്ന് അറിഞ്ഞാലുള്ള പ്രയോജനം, ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് ഒരാൾ ഒരു റൈറ്റ് ട്രയാങ്കിൾ തന്നു, ഇത്ര മാത്രമേ തന്നുള്ളൂ. ഇവിടെ ടു സെൻറ്റിമീറ്റർ തന്നു, ഇത് ഫോർട്ടി ഫൈവ് ആണെന്ന് തന്നു, ഇത് നയൻറ്റി, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ തന്നിട്ടുള്ളതൊന്ന് നോക്കിയേ. ആ അപ്പോൾ ഇത് ശരിക്ക് ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ടു എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വൺ എങ്ങനെയാണ് ടു ആയത്? ഇൻറ്റു ടു ചെയ്യുമ്പോഴല്ലേ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാത്തിനും ഇൻറ്റു ടു ചെയ്യുക. അപ്പോൾ അടുത്ത ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റും ടു ആവും. ഇനി റൂട്ട് ടുവിന് ഇൻറ്റു ചെയ്യുക, അപ്പോൾ എന്ത് വരും? ടു റൂട്ട് ടു വരും. അപ്പോൾ നമുക്ക് ടു റൂട്ട് ടു.
മനസ്സിലായോ? ഇപ്പം ഏതെങ്കിലും ഒരു സൈഡ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കണ്ടുപിടിക്കാം. വേറൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്ത്, ഇവിടെ ടു തന്നിട്ടുണ്ട്, ആംഗിൾ ഫോർട്ടി ഫൈവ് ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ഇത് കണ്ടുപിടിച്ചൂടെ അല്ലേ? ഇവിടെ തന്നിട്ടുള്ളത് ഇപ്പം തന്നിട്ടുള്ളത് ടു ആണ്. റൂട്ട് ടു എങ്ങനെയാ ടു ആയത്? ആ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്യുമ്പോഴാ? Into root two, root two into root two അല്ലേ ടു ആയത്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ റൂട്ട് ടു കൊണ്ട് ഇൻറ്റു ചെയ്യുക. One into root two root two എന്ന് വരും. ഇവിടെയും one into root two root two എന്ന് വരും. അപ്പോൾ ഈ സൈഡ്സ് ഒക്കെ എന്ത് വരും? ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് റൂട്ട് ടു, ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് റൂട്ട് ടു. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. അപ്പോൾ ഈ ഒരു റേഷ്യോ അറിയാമെങ്കിൽ നിങ്ങൾ നോക്കുക, ഒരു സൈഡിനെ ഒരു സൈഡ് തന്നിട്ടുണ്ടാവും. അപ്പോൾ നോക്കുക ആ റേഷ്യോൻ്റെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ അതായി നോക്കുക. അതിനെ കൊണ്ട് തന്നെ ബാക്കി എല്ലാത്തിനെയും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും അല്ലേ? ആ ഒരു കോമൺ ഫാക്ടർ ഉണ്ടാവും. ക്ലിയർ? ഇവിടെ കോമൺ ഫാക്ടർ റൂട്ട് ടു ആയിരുന്നു അല്ലേ? ഇതിൽ നമ്മൾ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ കോമൺ ഫാക്ടർ റൂട്ട് ടു. പിന്നെ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് നമുക്ക് ടു ആയത്. അപ്പം അതുപോലെ ഈ ഒരു കേസിലെ കോമൺ ഫാക്ടർ ഏതാ? ആ വൺ എങ്ങനെയാണ് ടു ആയത്? നമ്മൾ ഇൻറ്റു ടു. അപ്പോൾ ഇവിടുത്തെ കോമൺ ഫാക്ടർ ടു ആണ്. എല്ലാത്തിനെയും ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സൈഡ്സ് ഒക്കെ കിട്ടും. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് പ്രോബ്ലംസ് വരുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഒരു ട്രയാങ്കിളിലെ angles forty five degree forty five degree ninety എന്നാണെങ്കിൽ അവരുടെ ratio one is to one is to root two. ഇതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൈഡ് എന്തളവോ ആയിക്കോട്ടെ, അത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കാണാം, ബാക്കിയുള്ള എല്ലാ സൈഡ്സും കണ്ടുപിടിക്കാം. ഓക്കെ, അവിടുത്തെ കോമൺ ഫാക്ടർ കണ്ടുപിടിച്ചാൽ മതി. അപ്പോൾ ഇത് ഫസ്റ്റ് കാര്യം. ഇനി ഇതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട വേറൊരു ട്രയാങ്കിൾ കൂടെ ഉണ്ട് കേട്ടോ. രണ്ടെണ്ണമാണ്, രണ്ട് ട്രയാങ്കിളിനെ കുറിച്ചിട്ടാണ് ഫസ്റ്റ് സെക്ഷനിൽ മനസ്സിലാക്കേണ്ടത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ട്രയാങ്കിൾ, മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ട്രിഗണോമെട്രിയിൽ ഇനി ബേസ് സ്റ്റാൻഡേർഡ് ആംഗിൾസിൻ്റെ ട്രിഗണോമെട്രിക് റേഷ്യോ ഒക്കെ പഠിക്കണമെങ്കിൽ ഈ ഒരു കാര്യം അറിയണം. Forty five forty five ninety one is to one is to root two, opposite forty ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വൺ, ഫോർട്ടി ഫൈവിൻ്റെ ഓപ്പോസിറ്റ് വൺ, നയൻറ്റിയുടെ ഓപ്പോസിറ്റ് റൂട്ട് ടു, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് ട്രയാങ്കിൾ കേട്ടോ, അതും കൂടെ നോക്കാം. സപ്പോസ് നിങ്ങൾക്കറിയാം എന്ത്, ആ ഒരു ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്താണെന്നറിയാലോ. എല്ലാ സൈഡും ഈക്വലായ എല്ലാ ആംഗിളും ഈക്വലായ ട്രയാങ്കിൾസിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എന്ന് വിളിക്കുക, റൈറ്റ്? അപ്പോൾ എല്ലാ ആംഗിളും എത്രയാവും, സിക്സ്റ്റി ഡിഗ്രി വെച്ചിട്ടാവും അല്ലേ? എല്ലാ ആംഗിളും സിക്സ്റ്റി ആവും കേട്ടോ. പിന്നെ എല്ലാ സൈഡും ഈക്വൽ ആവും. ഇപ്പോൾ സപ്പോസ് ഞാനൊരു സൈഡ് ടു സെൻറ്റിമീറ്റർ ആയി എടുത്തു, റൈറ്റ്? ഒരു സൈഡ് ടു സെൻറ്റിമീറ്റർ, അപ്പോൾ എല്ലാ സൈഡും ടു സെൻറ്റിമീറ്റർ ആണ്. ഇനി ഞാനിങ്ങനെ ഒരു പെർപെൻഡിക്കുലർ അല്ലെ, മുകളിൽ നിന്ന് ഞാൻ ഇതിനെ ഹൈറ്റ് അല്ലെങ്കിൽ ഒരു പെർപെൻഡിക്കുലർ വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റ് ഇതിൻ്റെ മിഡ് പോയിന്റിൽ മീറ്റ് ചെയ്യും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഐസോസ്ലെസ് ട്രയാങ്കിൾ അല്ലെങ്കിൽ രണ്ട് സൈഡ് ഈക്വൽ ആയ ട്രയാങ്കിൾസിൻ്റെ ഒക്കെ പ്രോപ്പർട്ടിയാണ്. ഇവിടെ മൂന്ന് സൈഡും ഈക്വൽ ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ആ പ്രോപ്പർട്ടി നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇതിൽ ഓരോ ആംഗിൾ എന്താവും, സിക്സ്റ്റീനെ നമ്മൾ ഈക്വൽ ആയിട്ട് ബൈസെക്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ ഓരോ ആംഗിളും എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ഡിഗ്രി, ഇവിടെയും തേർട്ടി ഡിഗ്രി എന്നുണ്ടാവും. ക്ലിയർ? ഇവിടെ നയൻറ്റി ഡിഗ്രി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായി, ആ രണ്ട് ട്രയാങ്കിൾ കിട്ടി, തേർട്ടി ഡിഗ്രി സിക്സ്റ്റി ഡിഗ്രി. ഇനി നോക്ക്, ആ ഇവിടെ അപ്പോൾ ഞാൻ ടോട്ടൽ ടു സെൻറ്റിമീറ്റർ ആയിരുന്നു ആകെ. അപ്പോൾ ഇതിൻ്റെ മിഡ് പോയിന്റിൽ വെച്ച് ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെങ്ത് എന്താവും? ഇത് വൺ സെൻറ്റിമീറ്റർ ആവും. ആണോ? ഇനി ഇതിന് മാറ്റമില്ലല്ലോ, ഇവിടെ ടു സെൻറ്റിമീറ്റർ തന്നെയല്ലേ, ലൈക്ക് ഇക്വിലാറ്ററൽ ട്രയാങ്കിളിൻ്റെ സൈഡാണ്. അപ്പോൾ ഇവിടെയും ഇവിടെയൊക്കെ ടു സെൻറ്റിമീറ്റർ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈറ്റ് കണ്ടുപിടിച്ചൂടെ? ഹൈറ്റിന് ഞാൻ പേര് കൊടുക്കാം എ ബി സി ഡി. നമുക്ക് സി ഡി കണ്ടുപിടിച്ചൂടെ? സി ഡി. അപ്പോൾ നമുക്ക് സി ഡി കണ്ടുപിടിക്കാം. സി ഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ root of two square minus one square. കാരണം ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹൈപ്പോട്ടന്യൂസ് ആണ്. അപ്പോൾ root four minus one which is equal to root three. അപ്പോൾ സി ഡിയും നമുക്ക് കിട്ടി എത്രയാണെന്ന്? Root three, root three centimetre. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ള രണ്ടാമത്തെ ട്രയാങ്കിൾ, റൈറ്റ്? നമുക്ക് ആവശ്യമുള്ള രണ്ടാമത്തെ ട്രയാങ്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രയാങ്കിളാണ് കേട്ടോ. എന്താണ്? ആ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണെങ്കിൽ അവരുടെ റേഷ്യോ ഇപ്പോൾ നമുക്ക് കിട്ടി one is to root three is to two. എങ്ങനെയാണ് നമ്മൾ നോക്കുകയെന്നാ പറഞ്ഞത്? ആ എല്ലായ്പ്പോഴും ഈ റേഷ്യോ അവിടെ മെയിൻറ്റെയിൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നോക്കുക? ഇത് ഞാൻ വായിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതെങ്ങനെയാ അപ്പോൾ ഇതായിന്ന് മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇക്വലാറ്ററൽ ട്രയാങ്കിൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐഡിയ കിട്ടും. എനിവേ അതങ്ങനെ പഠിക്കണം എന്നില്ല, നിങ്ങൾ ഈ ഒരു റേഷ്യോ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ ആംഗിൾസ്, ഈ ട്രയാങ്കിൾസിൻ്റെ ആംഗിൾസ് എങ്ങനെയാണ്? ആ thirty degree, thirty degree, sixty degree, ninety degree ഇങ്ങനെയാണ് ആംഗിൾസ് എങ്കിൽ അവരുടെ സൈഡ്സ് തമ്മിലൊരു റേഷ്യോ ഉണ്ട്. തേർട്ടിയുടെ ഓപ്പോസിറ്റ് ആരാ? വൺ. വൺ is to സിക്സ്റ്റിയുടെ opposite ഇവിടെ നമുക്ക് റൂട്ട് ത്രീ എന്ന് കിട്ടിയതാണ്. സിക്സ്റ്റിയുടെ ഓപ്പോസിറ്റ് റൂട്ട് ത്രീ ആണ്. One is to root three is to എന്ത് വരും? നയൻറ്റിയുടെ ഓപ്പോസിറ്റ് ടു തന്നെ. അപ്പോൾ one is to root three is to two. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ ഈ രണ്ട് കാര്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് സെക്ഷൻ ഈ ചാപ്റ്ററിനെ മനസ്സിലായെന്നാണ് അർത്ഥം. അതുകൊണ്ടുള്ള ഉപകാരം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഈ ഒരു ട്രയാങ്കിളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതൊക്കെ കാണാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഈ ഒരു സൈഡ് തന്നിട്ടുണ്ട് വൺ സെൻറ്റിമീറ്ററിന്. ഓക്കെ, ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. Okay, clear. Thirty sixty. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സൈഡ്സൊക്കെ കണ്ടുപിടിക്കണം. എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? ആ പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നിട്ടുള്ളത് നയൻറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ ഓപ്പോസിറ്റാ? വൺ, ടുവിൻ്റെ ഓപ്പോസിറ്റാണ്, റൈറ്റ്? അപ്പോൾ ഈ ടു എങ്ങനെയാണ് വൺ ആയിട്ടുണ്ടാവുക? എന്തുകൊണ്ട് ഗുണിച്ചാലല്ലേ? ടുവിൻ്റെ half into one by two ചെയ്യുമ്പോഴാണ്. അപ്പോൾ അവിടുത്തെ സ്കെയിലിംഗ് ഫാക്ടർ അല്ലേ, അവിടുത്തെ ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? എല്ലാത്തിനെയും വൺ ബൈ ടു കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ബാക്കി സൈഡ്സ് ഒക്കെ കിട്ടും. ക്ലിയർ? അപ്പോൾ റൂട്ട് ത്രീനെ വൺ ബൈ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ root three by two one by two. അപ്പോൾ ബാക്കി സൈഡ്സ് തേർട്ടിയുടെ ഓപ്പോസിറ്റ് ആര് വരും? വൺ ബൈ ടു. തേർട്ടിയുടെ ഓപ്പോസിറ്റ് വൺ ബൈ ടു. സിക്സ്റ്റിയുടെ ഓപ്പോസിറ്റ് ആര് വരും? Root three by two. Idea കിട്ടിയോ? അപ്പോൾ ഇതാണ് ഈ റേഷ്യോൻ്റെ ഇമ്പോർട്ടൻസ്. അപ്പോൾ രണ്ടാമത്തെ റേഷ്യോ ക്ലിയർ ആണെന്ന് കരുതുന്നു. One is to root three is to two ആണ് എന്ത് അല്ല, തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണ് സൈഡ് ആംഗിൾസ് എങ്കിൽ അവരുടെ സൈഡ്സിന്റെ ratio one is to root three is to two. One corresponds to the angle thirty degree, sixty correspo root three corresponds to the angle sixty degree and two corresponds for the angle ninety degree. Up to this clear ആണെന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു റേഷ്യോ അറിയാമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡും അല്ലെ, ഈ ഒരു ട്രയാങ്കിളിന്റെ ഈ ആംഗിൾസ് ഉള്ള ട്രയാങ്കിളിന്റെ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം തന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയെല്ലാം കണ്ടുപിടിക്കാം. ഇതിനൊക്കെ അതിന്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് നമുക്ക് വരുന്ന സെക്ഷനിൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആണെങ്കിൽ ratio one is to root three is to two. ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി ബാക്കി നമ്മൾ ഫസ്റ്റ് സെക്ഷനത്തെ പ്രോബ്ലം, ഫസ്റ്റ് എക്സസൈസ് നമ്മൾ അടുത്ത ക്ലാസ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. Okay, thank you.